എന്താണ് ശിവരാത്രിയുടെ പ്രത്യേകത? എന്തിനാണ് ശിവരാത്രി ആഘോഷിക്കുന്നത്? എങ്ങനെയാണ് ശിവരാത്രിയുടെ വ്രതം എടുക്കേണ്ടത്? ഏത് ആഘോഷത്തിന് പിന്നിലും ഒരു തത്വമുണ്ടാകും. അത് നമ്മൾ ഉൾക്കൊള്ളണം. ഹിന്ദുവിൻ്റെ ആചാരങ്ങളിൽ ഉൾപ്പെടുന്ന വ്രതം വളരെ ശ്രേഷ്ഠമാണ്. ഒരുവിധം എല്ലാവർക്കും തന്നെ അറിയാം എന്താണ് ശിവരാത്രി എന്ന്. ഒരിക്കൽ ദുർവാസാവ് മഹർഷിക്ക് പാരിജാത പുഷ്പം കൊണ്ടൊരു മാല കിട്ടി. ഇത് ആർക്ക് കൊടുക്കുമെന്ന് വിചാരിച്ചിരിക്കുമ്പോൾ ഇന്ദ്രനെ കാണുകയും അദ്ദേഹത്തിന് അത് സമ്മാനമായി കൊടുക്കുകയും ചെയ്തു. ഇന്ദ്രൻ ആ മാല ഐരാവതത്തിൻ്റെ മസ്തകത്തിൽ വയ്ക്കുകയും ചെയ്തു. പാരിജാത പുഷ്പത്തിൻ്റെ സുഗന്ധം കൊണ്ട് ധാരാളം വണ്ടുകൾ വരികയും അത് ഐരാവതത്തിന് ബുദ്ധിമുട്ടായി തോന്നുകയും ചെയ്തപ്പോൾ ഐരാവതം ആ മാലയെടുത്ത് താഴെയിട്ട് ചവിട്ടി അരച്ചു. ഇത് കണ്ട ദുർവാസാവ് കോപം കൊണ്ട് ജ്വലിച്ചു. ഇന്ദ്രൻ്റെ മേൽ തട്ടിക്കയറി, നീ ഇതിന് അനുഭവിക്കും. ഇത് കേട്ട് ഇന്ദ്രൻ പേടിച്ചുപോയി. ദുർവാസാവ് ഇന്ദ്രനെയും ദേവഗണങ്ങളെയും ശപിച്ചു, നീയും ദേവഗണങ്ങളും വൃദ്ധ ജരാനര ബാധിച്ച് വൃദ്ധന്മാരായി തീരട്ടെ എന്ന്. ദേവന്മാർ സാധാരണ അങ്ങനെ പ്രായം ആകാറില്ലാത്തവരായിരുന്നു. ദുർവാസാവിൻ്റെ ശാപം കൊണ്ട് ദേവന്മാർക്കും ഇന്ദ്രനും ആ അവസ്ഥയിലേക്ക് മാറേണ്ടി വന്നു. ഇന്ദ്രൻ കാലുപിടിച്ച് ദുർവാസാവിനോട് മാപ്പു ചോദിച്ചു. പാലാഴിമഥനം കഴിഞ്ഞ് അമൃതെടുത്ത് സേവിച്ചാൽ ഇതിനൊരു പരിഹാരമാകുമെന്ന് ദുർവാസാവ് മറുപടി പറഞ്ഞു. എങ്ങനെ പാലാഴിമഥനം നടത്താമെന്ന് ആലോചിച്ചു. ത്രിമൂർത്തികൾ പറഞ്ഞതനുസരിച്ച് മന്ദരപർവ്വതത്തെ കടക്കോലായും വാസുകിയെ കയറായും ഉപയോഗിച്ചു. അങ്ങനെ അസുരന്മാരും ദേവന്മാരും കൂടി പാലാഴിമഥനം തുടങ്ങി. പാലാഴിമഥനം തുടങ്ങി കുറച്ചു കഴിഞ്ഞപ്പോൾ വാസുകി പറഞ്ഞു, എൻ്റെ വായിൽ നിന്ന് വിഷം വരാൻ തുടങ്ങുന്നു, ഇത് വീണാൽ പ്രപഞ്ചം തന്നെ ഇല്ലാതാകുമെന്ന്. അതിന് എന്തെങ്കിലും പരിഹാരം ചെയ്യണം. അങ്ങനെ പറയുമ്പോൾ തന്നെ കാളകൂട വിഷം പുറത്തേക്ക് വന്നു. സാക്ഷാൽ പരമശിവൻ ആ വിഷം കൈകൊണ്ട് വാങ്ങി സേവിച്ചു. ഇത് കണ്ട പാർവതീദേവി പരമശിവൻ്റെ കഴുത്തിൽ കൈകൊണ്ട് പിടിച്ചു. അതേസമയം തന്നെ ആ വിഷം പുറത്തേക്ക് വര വരാതിരിക്കുവാൻ മഹാവിഷ്ണു വായും അടച്ചു പിടിച്ചു. അങ്ങനെ വിഷം കഴിച്ച ശിവൻ ഒരു രാത്രിയും പകലും അങ്ങനെ തന്നെ നിന്നു. ആ വിഷം ശരീരത്തിൽ കഴുത്തിൻ്റെ സൈഡിൽ പടർന്നു. അങ്ങനെ ശിവന് നീലകണ്ഠൻ എന്നൊരു പേരും കൂടി വന്നു. ത്യാഗോജ്വലമായ പരമശിവൻ്റെ ഈ പ്രവൃത്തി ഓർക്കുവാനാണ് ശിവരാത്രി വ്രതം നോക്കുന്നത്. മനുഷ്യരുടെ അഹങ്കാരം കുറഞ്ഞ് നന്മയും തിന്മയും മനസ്സിലാക്കുവാനാണ് ഈ വ്രതം. വിഷം പാനം ചെയ്ത ആ ദിവസമാണ് ശിവരാത്രി. എന്തിനാണ് ശിവരാത്രി എന്നാൽ മനുഷ്യരുടെ മനുഷ്യരെ ശ്രേഷ്ഠനാക്കാനാണ് എന്ന് പറയാം. ശിവരാത്രി വ്രതവും നൊയമ്പ് ഒരിക്കൽ എന്ന രീതിയിൽ നോക്കാം നമുക്ക്. ഒരിക്കൽ നോക്കുന്നത് സാധാരണ എന്തെങ്കിലും ആരോഗ്യ പ്രശ്നമുള്ളവരാണ്. അങ്ങനെയുള്ളവർ ഒരു നേരം മാത്രം എന്തെങ്കിലും ചെറിയ രീതിയിൽ ആഹാരം കഴിച്ച് മറ്റ് നേരങ്ങളിൽ ഒന്നും തന്നെ കഴിക്കാതെ ഇരിക്കണം. നൊയമ്പ് എന്ന് പറഞ്ഞാൽ ആഹാരം ഒന്നും തന്നെ കഴിക്കാൻ പാടില്ല. രാത്രിയും പകലും ഉറങ്ങുകയും പാടില്ല. നൊയമ്പെന്ന് പറയുന്നത് ആചാര്യന്മാർ പറയുന്നത് ആയിരം ഏകാദശിക്ക് തുല്യമാണ് അര ശിവരാത്രി എന്നാണ്. ശിവരാത്രി നാളെയാണെങ്കിൽ തലേ ദിവസം തന്നെ നമ്മൾ മാനസികമായി തയ്യാറായിട്ടിരിക്കണം. തലേ ദിവസം തന്നെ വൈകുന്നേരം അരിയാഹാരം ഒഴിവാക്കണം. ശിവരാത്രിയുടെ അന്ന് രാവിലെ ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേൽക്കണം. കുളിച്ച് ശുദ്ധി ചെയ്ത് ശിവനെ സ്തുതിക്കുക, ദർശ ശിവൻ്റെ അമ്പലത്തിൽ ദർശനം നടത്തുക, രാത്രി ഉറങ്ങാതിരിക്കുകയും വേണം. കുംഭമാസത്തിലെ കൃഷ്ണപക്ഷത്തിലാണ് ശിവരാത്രി വരുന്നത്. പാലാഴി മഥനത്തിൽ ശിവൻ, പാർവതി, മഹാവിഷ്ണു, ദേവന്മാർ, അസുരന്മാർ ആരും തന്നെ ഒന്നും കഴിച്ചിട്ടില്ല. എല്ലാവരും പ്രാർത്ഥനയിലാണ്. ഓം നമഃശിവായ എന്ന പഞ്ചാക്ഷരി മന്ത്രം പഞ്ചാക്ഷരി മന്ത്രവും ഭഗവാന്റെ ഓരോ പേരും വിളിച്ച് സ്തുതിക്കുകയാണ് ചെയ്യുന്നത്. നൊയമ്പ് നോൽക്കുന്നവർ അതേപടി ചെയ്താൽ മാത്രമേ വ്രതം പൂർ പൂർണ്ണമാ പൂർത്തിയാവുകയുള്ളൂ. അത്ര ശ്രേഷ്ഠമാണ് ശിവരാത്രി വ്രതം നോക്കുന്നത്. പിറ്റേ ദിവസം ക്ഷേത്ര ദർശനം നടത്തി തീർത്ഥം കഴിച്ചാണ് വ്രതം തീർക്കേണ്ടത്. ഇതാണ് ശിവരാത്രിയോടനുബന്ധിച്ചിട്ടുള്ള ഒരു ഐതിഹ്യം. ശിവരാത്രി വ്രതമെടുത്ത് ശിവാരാധന നടത്തുന്നത് ഐശ്വര്യകരവും ദുരിതനാശകരവുമാണ് എന്നാണ് വിശ്വാസം. ശിവരാത്രി ദിവസം മരിച്ചവർക്ക് വേണ്ടി പിതൃബലി അർപ്പിക്കുന്നത് ഏറ്റവും പുണ്യകരമാണ് എന്ന വിശ്വാസവും ഉണ്ട്. കേരളത്തിൽ ശിവരാത്രി ദിവസം ഏറ്റവും വിപുലമായ രീതിയിലുള്ള ആഘോഷങ്ങൾ നടക്കുന്നത് എറണാകുളം ജില്ലയിലെ ആലുവ ക്ഷേത്രത്തിലാണ്. ആലുവ ശിവരാത്രി മണപ്പുറത്ത് അന്ന് രാത്രി വലിയ രീതിയിലുള്ള ആഘോഷവും പുലർച്ചെ പിതൃക്കൾക്ക് ബലിതർപ്പണവും നടക്കാറുണ്ട്. ലക്ഷക്കണക്കിന് ഭക്തരാണ് ശിവരാത്രി ദിവസം ഇവിടെ എത്തിച്ചേരുന്നത്.